ഹൂതികളെ വിടില്ലാന്ന് ഉറപ്പിച്ചു തന്നെയാണ് Israel മുന്നോട്ടു പോകുന്നത്. Yemen തലസ്ഥാനമായ സനയിൽ Israel ബോംബ് വർഷം നടത്തിയിരിക്കുകയാണ്. ഹൂതികളെ ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമ ആക്രമണത്തിൽ പ്രസിഡന്റിന്റെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന സൈനിക താവളം, രണ്ട് പവർ സ്റ്റേഷനുകൾ, ഒരു ഇന്ധന ഡിപ്പോ എന്നിവ തകർത്തതായി Israel സൈന്യം ഒടുവിൽ അറിയിച്ചിരിക്കുകയാണ്. Israel ഇനു നേരെ ഹൂതികൾ ഇത്തരത്തിൽ തുടർച്ചയായി തന്നെ മിസൈൽ ആക്രമണം നടത്തുകയായിരുന്നു. അതിന് മറുപടി എന്നോണമാണ് ഇപ്പോൾ Israel ഉം തിരിച്ചടിച്ചിരിക്കുന്നത്. I D F പ്രതികരിച്ചിട്ടുണ്ട്. ഹൂതി ഭരണകൂടത്തിന്റെ സൈനിക നീക്കങ്ങൾ നടത്തുന്ന ഒരു സൈനിക കേന്ദ്രത്തിനുള്ളിലാണ് പ്രസിഡന്റിന്റെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. തകർത്ത രണ്ട് പവർ പ്ലാന്റുകളും സൈനിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വൈദ്യുതി വിതരണം ചെയ്യുന്ന പ്രധാന കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചു. അതുകൊണ്ടാണ് ഇവ തകർത്തെറിഞ്ഞത്, Israel പ്രതിരോധ സേന അറിയിച്ചു. ഒരു ഡസനോളം വിമാനങ്ങൾ ആക്രമണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നാല് ലക്ഷ്യസ്ഥാനങ്ങളിലായി ബോംബുകളടക്കം മുപ്പതിലധികം ആയുധങ്ങൾ ഉപയോഗിച്ചതായും I D F വൃത്തങ്ങൾ പറഞ്ഞു. അതേസമയം Israel ആക്രമണം ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നുവെന്ന് ഹൂതികൾ പ്രതികരിച്ചു. പ്രസിഡൻഷ്യൽ ആസ്ഥാനത്ത് നിലവിൽ ജീവനക്കാരില്ല, അത് ഉപയോഗത്തിലില്ല. Israel സനയിൽ നടത്തിയ ആക്രമണത്തിന്റെ ഒരു ഭാഗം വ്യോമ പ്രതിരോധ സേന നിർവീര്യമാക്കി ഹൂതികൾ അറിയിച്ചു. അതേസമയം അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ Israel കുടിയേറ്റത്തെയും ഗാസ മുനമ്പിൽ വലിയ തോതിലുള്ള സൈനിക നടപടികളെയും യു എ ഇ ശക്തമായി അപലപിച്ചു. രാജ്യാന്തര നിയമങ്ങളുടെയും പ്രമേയങ്ങളുടെയും ഗുരുതര ലംഘനങ്ങളാണിവയെന്നും നീതിയുക്തവും സമഗ്രവുമായ സമാധാനം കൈവരിക്കുന്നതിനും സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുമായി നടത്തുന്ന പ്രാദേശിക രാജ്യാന്തര ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ് നീക്കമെന്നും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. തുടർച്ചയായ ആക്രമണം സാധാരണ മനുഷ്യരുടെ ദുരിതം വർദ്ധിക്കുകയും മേഖലയുടെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ഭീഷണിയാവുകയും ചെയ്യുന്നുണ്ടെന്നും ചൂണ്ടിക്കാണിച്ചു. സെറ്റിൽമെന്റ് പ്രവർത്തനങ്ങളും സൈനിക പ്രവർത്തനങ്ങളും ഉടൻ നിർത്തണമെന്നും പ്രശ്നത്തിൽ രാജ്യാന്തര സമൂഹം ഇടപെടണമെന്നും യു എ ഇ ആവശ്യപ്പെടുകയും ചെയ്തു. എന്തായാലും ഹമാസ് ഭീകരർക്കെതിരെയും ഇത്തരത്തിൽ തുടർച്ചയായ ആക്രമണം നടത്തി തന്നെയാണ് Israel മുന്നോട്ടു പോകുന്നത്. അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ ഹൂത്തി വിമതരെയും തീർക്കാൻ ഉദ്ദേശിച്ചു തന്നെ Israel രംഗത്ത് വരുന്നത്. തുടർച്ചയായി തന്നെ Israel ഇനെതിരെ ഇവർ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. Israel ഇലെ കുറച്ചുപേർ ഇതിലൂടെ തന്നെ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനെല്ലാം പകരമായിട്ടാണ് ഹൂത്തികൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഇത്തരത്തിൽ Israel പ്രതിരോധ നടത്തിയിരിക്കുന്നത്. മിസൈലുകൾ അയച്ചായിരുന്നു ഇതിന്റെ പ്രധാന കേന്ദ്രങ്ങളടക്കം തന്നെ ഇപ്പോൾ ചുട്ടരിച്ചിരിക്കുന്നത്. എന്തായാലും പല സ്ഥലങ്ങളും ഇത്തരത്തിൽ നിർവീര്യമാക്കി കഴിഞ്ഞതായി അവർ അറിയിക്കുകയും ചെയ്തു. ഹൂതി ഭരണകൂടത്തിന്റെ സൈനിക നീക്കങ്ങൾ ആസൂത്രണം ചെയ്യുന്ന സ്ഥലത്തടക്കം ബോംബ് വർഷം നടത്തി Israel മുന്നേറുകയാണ്. വ്യോമാക്രമണത്തിൽ പ്രസിഡന്റിന്റെ കൊട്ടാരമടക്കം തകർത്തു കളഞ്ഞിട്ടുണ്ട്. ഹമാസിനെയും ഹൂതികളെയും ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് Israel പോരാട്ടം തുടരുന്നത്. സാധാരണ ജനങ്ങളെ ഒരിക്കലും തങ്ങൾ ലക്ഷ്യം വെച്ചിട്ടില്ല എന്ന് തന്നെയാണ് Israel പറയുന്നത്.